ഫണ്ണായിട്ടാണെങ്കിൽ നെവിൻ നെവിൻ ഫണ്ണായിട്ട്.
എനിക്ക് അങ്ങനെ തീരെ ഇഷ്ടപ്പെടുന്നില്ല.
അല്ലേ?
അണ്ണാന്ന് വിളിച്ച നാവോണ്ട് എന്നെ കൊണ്ട് വേറൊന്നും വിളിപ്പിക്കരുത് കേട്ടോ.
ഒന്നാമത് ഈ മറ്റുള്ളവരുടെ ആഹാരം ഇങ്ങനെ കട്ട് തിന്നുന്നവനെ എനിക്ക് തീരെ ഇഷ്ടമല്ല.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്. ഈശ്വരാ, എനിക്ക് നേരത്താ തോന്നിയത്.
നമ്മൾ ഉള്ളത് വേറൊരാൾക്ക് കൊടുക്കുകയാണ്.
ഉം.
എന്താടാ കലിപ്പൊന്നും ഉണ്ടാക്കല്ലേ, ഫണ്ണല്ലേ?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട.
ഉണ്ടാക്കാൻ വേണ്ടി.
ആ, അത് കണ്ടന്റ് പോലെ ആർത്തിയാണ് ഇതൊക്കെ. ഇത് അത് വേറൊരാളുടെ
ഈ- ശരിക്കും ആ, നിന്ന്
അതൊക്കെ അവൻ ഭയങ്കര പോസിറ്റീവായിട്ടൊക്കെ പറഞ്ഞ കേട്ടപ്പോ തന്നെ എനിക്ക്
ആ, ലാലേട്ടൻ.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
ഓഹരിത്തരം കാണിക്കരുത്, അതിലുണ്ട് കേട്ടോ.
ഞാനങ്ങനെ അകത്തുണ്ടായിരുന്നുണ്ടെങ്കിൽ മേലാവ് മിണ്ടത്തില്ലായിരുന്നു, ഒരൊറ്റ ദിവസം മിണ്ടത്തുള്ളായിരുന്നു.
പിന്നെ ഇയാൾ എന്നെ അങ്ങ് വിഴുങ്ങിക്കളയും.
ഞാൻ പെഡിക്യൂർ ചെയ്തും അത് ചെയ്തും എനിക്ക് എന്റെ ശരീരം നോക്കാൻ എനിക്ക്
ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
എവിടെ പോണു? തൊണ്ട വെള്ളം വെള്ളം കുടിക്കാം.
നിനക്ക് നിന്റെ ശരീരം നോക്കാൻ അറിയാവുന്ന നീ വീട്ടിൽ ഇരിക്കണം. ഈ ബിഗ് ബോസ് ഹൗസിലല്ല വരേണ്ടത്.